Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാൻ പറ്റും, പിന്നെ രാവിലത്തെ സോറി രാത്രിയിലെ ഡിന്നറിനായിട്ടും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒട്ടും എണ്ണയില്ലാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്, ആവിയിൽ വേവിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെമ്മീൻ വേണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പുഴുങ്ങലരിയാണ്, അതും കൂടി വേണം. അത്രയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടാണ്. അപ്പം ഞാൻ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി എടുക്കുന്നു, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പിലയും ചേർത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചെമ്മീനും കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ തന്നെ വേണമെന്നില്ല, കൂന്തലായാലും പ്രശ്നമില്ല. പിന്നെ ചിക്കന്, ബീഫ് അങ്ങനെയൊക്കെയുള്ള ഐറ്റം കൊണ്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ചെമ്മീൻ അടയാണ്, ചെമ്മീൻ കൊഴുക്കട്ടയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. ഇതിൻ്റെ പേര് ചെമ്മീൻ കൊഴുക്കട്ട എന്നാണ്. അപ്പോൾ നമ്മൾ കൊഴുക്കട്ടേൻ്റെ രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ മധുരം വച്ചിട്ടല്ല ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇന്ന് ഞാൻ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് മസാല വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ല നീളത്തിൽ കുനു കുനാന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ ദിവസവും പത്തിരി, സാദാ ഇഡലി, ദോശ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കാറ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ കുട്ടികൾ കഴിക്കാനായിട്ട് മടുപ്പ് തോന്നിക്കും ഒരേ ഐറ്റം തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾ എന്തായാലും ഫുള്ളായിട്ട് ഫിനിഷാക്കും, ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു. പിന്നെ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ആ ചെമ്മീൻ നല്ല രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്രിസ്പിയായി ഫ്രൈ ചെയ്യുമ്പോൾ റബ്ബർ പോലെയാവും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം കുക്കായി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ആവിയിലും കൂടി വേവിച്ചെടുക്കുമ്പോൾ കറക്റ്റായി വെന്ത് കിട്ടും. അങ്ങനെ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. അതേ എണ്ണക്ക് തന്നെ ഞാൻ മൂന്ന് അരിഞ്ഞു വെച്ച സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ എണ്ണയിലിട്ട് നമ്മൾ സവാളയും കൂടി വഴറ്റിയെടുക്കുന്നതിനോണ്ട് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം സവാള ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിനോണ്ട് എണ്ണയിലുള്ളത് കൊണ്ട് കരിഞ്ഞു പോകും. അങ്ങനെ ഇതാ സവാളയൊക്കെ ഇട്ടൊന്ന് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്, നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലേക്ക് എന്തും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെയാണ് ഇതിലേക്ക് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം അര ടേബിൾ സ്പൂൺ വീതമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ ദാ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കുറച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇവിടെ ആർക്കും എരിവ് പറ്റാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്, ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്തെടുക്കും. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതുകൊണ്ട് സവാളയിലേക്ക് വേണ്ടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങളെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഐറ്റത്തിന് വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. കറിയില്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പമാണ്, കൊഴുക്കട്ടയാണ്. കുട്ടികളൊക്കെ വയറ് നിറച്ച് കഴിക്കും. എന്നും ഇതുപോലെ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് അവർ കരയും, അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ദാ വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തോടെയാണ്, ഗ്രേവി ആയിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നുള്ളത്. അത്യാവശ്യം ഇതൊന്ന് വറ്റി വരണം, കുറച്ച് ഗ്രേവിയോടെയാണ് ഇത് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതായത് അത്യാവശ്യം നല്ല രീതിക്ക് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചതായ ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞ പോലെ ചെമ്മീൻ കൊണ്ട് മാത്രമല്ല ചെയ്യാം, ചെമ്മീനല്ലാതെ വേറെ കക്കയാണെങ്കിലും കൂന്തലാണെങ്കിലും ചിക്കൻ കൊണ്ടും പിന്നെ ബീഫ് കൊണ്ടൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒട്ടും എണ്ണയില്ലാതെയാണ് ചെയ്യുന്നത് കൊണ്ട് കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. ഒട്ടും എണ്ണയില്ലാതാണ് ഇത് ഞാൻ ചെയ്തെടുക്കുന്നുള്ളത്. അതിനതാ മൂടി വെച്ചൊന്ന് തുറന്നെടുക്കുമ്പോൾ നമ്മളെ മസാല കറക്റ്റായി വന്നിട്ടുണ്ട്. ഈ മണം തന്നെ മതിയാവും നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ, അത്രക്കും മണമാണ് മസാല ഉണ്ടാക്കി കഴിയുമ്പോൾ. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്, ഫില്ലിംഗ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ളത് കുറച്ച് മാവാണ്. ഇപ്പം ഞാൻ പുഴുങ്ങലരി അരച്ചിട്ടാണ് ഇത് ചെയ്യുന്നുള്ളത്. അപ്പോൾ പുഴുങ്ങലരിയുണ്ട് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് രാവിലെ അരച്ചെടുത്ത മാവാണിത്. അരിപ്പൊടിയാണുള്ളതെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ അരി അരച്ചിട്ടാണ് ചെയ്തെടുക്കുന്നുള്ളത്. നമുക്കിതൊന്ന് പുതുക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട് മാവ്. അപ്പം ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് നല്ല രീതിക്ക് ചൂടായി വരുമ്പോൾ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കാം. നല്ല രീതിക്ക് ഇതൊന്ന് പുതുക്കിയെടുക്കണം. ഈ പാനിൽ നിന്ന് വിട്ട് വരുന്നത് നമുക്കിതൊന്ന് പുതുക്കിയെടുക്കണം. നല്ല ഡ്രൈ ആയി പുതുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഒന്ന് പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയമാകുമ്പോൾ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അങ്ങനെ ദാ മാ പാനിൽ നിന്ന് മാവ് വിട്ട് വന്നതിന് ഞാൻ ദാ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്ത് നല്ല രീതിക്ക് ചൂടോടെ തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുഴച്ചെടുക്കുന്നുള്ളത്. പിന്നെ അതാ ഒരു ബോൾസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ കുഴി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ പരത്തിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കുന്നതാണ്. വളരെ സിമ്പിളാണ്, വളരെ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. ഇതുപോലല്ലെങ്കിൽ അടൻ്റെ രൂപത്തിലും ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഫില്ലിംഗ് ഒന്നും കാണാതെ നമുക്കിതൊന്ന് അടച്ച് കൊടുക്കണം. ആ മാവ് കൊണ്ട് തന്നെ ആ ഫില്ല് പുറത്തൊന്നും കാണാതെ ഒരു ഹോൾസും ഇല്ലാതെ നല്ല രീതിക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണം ആ ഷേപ്പിൽ ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ ഞങ്ങൾ ഈ ഷേപ്പിലേക്കാണ് ചെയ്യുന്നുള്ളത്. ബോൾസായി വേണമെന്നുണ്ടെങ്കിൽ ബോൾസായും ചെയ്തെടുക്കാം. പിന്നെ വേണമെങ്കിൽ അടൻ്റെ രൂപത്തിലും കാണിച്ചു തരാം. അടയായിട്ടും ചെയ്തെടുക്കാൻ പറ്റും ഈ മാവ് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഇതിന് നല്ല വിലയേറെ ഒരു കമൻറ്റ് തരാനും മറന്നു പോവല്ലേ. അപ്പോൾ ദാ പത്ത് പ്രസ്സിൽ ഒരു ബോൾസ് എടുത്ത് പ്രസ് ചെയ്തെടുത്തിട്ട് നടുവിലേക്കായിട്ട് ഫില്ലിങ്ങും വെച്ച് കൊടുത്ത് സൈഡിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അടൻ്റെ രൂപത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. അങ്ങനെ ഇതാ ഫില്ലിങ്ങും വെച്ചിട്ട് രണ്ട് വശവും ഇങ്ങനെ ഇതാ പ്രസ് മടക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പിരിച്ചിട്ട് ഒന്ന് കാണാനൊരു പൂവിൻ്റെ ഒരു മോഡലാക്കിയിട്ടൊക്കെ നമുക്ക് മടയാനൊക്കെ പറ്റും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെലങ്ക് വെറും പ്രസ് ചെയ്തെടുത്താലും മതി. അങ്ങനെ ഞാൻ ഫുൾ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ബോൾസുമായിട്ടും അടയായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരമണിക്കൂർ സമയം ആവിയിലിട്ട് വേവിച്ചെടുക്കാം. അരമണിക്കൂർ സമയം കഴിയുമ്പോൾ ദാ ഞങ്ങളുടെ അപ്പം കൊഴുക്കട്ടയാണെങ്കിൽ അടയാണെങ്കിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട് കഴിക്കാനായിട്ട്. സ്മെല്ലാണെങ്കിൽ നല്ലൊരു സ്മെല്ലും കൂടിയാണ്. എല്ലാവരും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. എല്ലാ ദിവസവും ദോശ, ഇഡലി, ഓട്ടട ഇതൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ദാ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. പുതിയ പുതിയ റെസിപ്പീസ് വ്ളോഗ്സ് ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.